ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നൊരു ചക്കയടയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. ചക്ക വിളയിച്ചത്, ചക്ക വരട്ടിയെടുക്കില്ലേ, പഴുത്ത ചക്ക വരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിട്ട് ആണ് ഞാനിന്ന് അട ഉണ്ടാക്കിയേക്കണത്. അപ്പോൾ രണ്ട് കപ്പ് പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. ഇടിയപ്പത്തിൻ്റെ പൊടിയാട്ടോ, നല്ല നൈസ് പൊടിയാണ്. അതിനകത്ത് ലേശം ഉപ്പിട്ട് ഒരു സ്പൂണ് പഞ്ചസാരയിട്ട് നന്നായിട്ട് ഇളക്കണം. ഇപ്പോൾ ഇളക്കിയെടുത്തു. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇതിനകത്ത് തിളച്ച വെള്ളം, രണ്ട് കപ്പാണ് പൊടി എടുത്തേക്കണമെങ്കിൽ രണ്ട് കപ്പ് വെള്ളം തന്നെ എടു എടുത്താലും അര കപ്പ് കൂടി ഒഴിക്കേണ്ടി വരും. അപ്പോൾ ഈ വെള്ളം ഒഴിച്ച് കുഴച്ച് എടുക്കുക, നന്നായിട്ട് കുഴച്ചെടുക്കുക. നല്ല ചൂടാ, തള തിളച്ച വെള്ളമല്ലേ. അപ്പോൾ സ്പൂ സ്പൂൺ കൊണ്ട് ഇതുപോലെ തന്നെ ഇളക്കി എടുത്ത് ഇപ്പോൾ കുറച്ച് വെള്ളം കൂടി വേണം. അപ്പോൾ അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് ഇളക്കി കുഴച്ചെടുത്തു. ആറി കഴിയുമ്പോഴത്തേന് നമുക്കത് കുഴച്ചെടുക്കാം. ഇപ്പോൾ ഏകദേശം ആറിയിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി വെളിച്ചെണ്ണയും കൂടി അങ്ങോട്ട് ഒഴിച്ച് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഞാൻ ഇലയൊക്കെ ഇവിടെ വാട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയ ഉരുളകളാക്കി ഇതുപോലെ വെച്ചിട്ട് നന്നായിട്ട് പരത്തിയെടുക്കുക. നന്നായിട്ട് പരത്തുക എന്ന് പറഞ്ഞാൽ നന്നായിട്ട് നല്ല നൈസായിട്ട് പരത്തിയെടുക്കുക. അതായത് ഈ അടിയിലത്തെ ഇല കാണണം, അതുപോലെ അത്ര പരത്തിയെടുക്കണം. അപ്പം നല്ല സോഫ്റ്റായിട്ടിരിക്കും, നമുക്ക് കഴിക്കാനായിട്ടാണെങ്കിലും നല്ല എളുപ്പമാണ്. കട്ടിയാവുമ്പം നമുക്ക് എന്തോ മാതിരിയല്ല. ഇടയ്ക്കിടയ്ക്ക് വെള്ളത്തിൽ വിരൽ മുക്കിയിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വിര ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. അതാ ഇതാണ് എൻ്റെ ചക്ക വരട്ടിയത്. അതിനകത്ത് ഞാൻ ഒരു തേങ്ങ ചേർത്തിട്ടുണ്ട്. തേങ്ങ ചേർത്തിട്ടുണ്ട്. നെയ്യിട്ട് വരട്ടിയ ചക്കയാട്ടോ, നല്ല പഴുത്ത ചക്ക വരട്ടി വെച്ചേക്കണതാണ്. അതിനകത്ത് ഏലക്കായും ജീരകവും ഒക്കെ ചേർത്തിട്ടുണ്ട്. ഞാനത് ഞാൻ വേറൊരു ദിവസം വീഡിയോയിൽ കാണിക്കാം കേട്ടോ, ചക്ക വരട്ടണ എങ്ങനെയാണെന്ന്. അപ്പോൾ ഇതുപോലെ പരത്തി മടക്കി ഓരോന്നും ഇതുപോലെ ചെയ്യുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചക്കയാട്ടോ, ചക്കയടയാണ്. ചക്ക വരട്ടിയത് നല്ല, വേറെ നമുക്കിനി ശർക്കര ഇടേണ്ട ആവശ്യമില്ല, ഈ ചക്ക വരട്ടിയത് വെച്ചാൽ മതി. അപ്പോൾ ഇതുപോലെ നൈസായിട്ട് പരത്തി ഇതുപോലെ ഓരോന്നോരോ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ എല്ലാവരും ഉണ്ടാക്കുന്നതാണ് അടയൊക്കെ, എങ്കിലും ഞാൻ ഇന്നലെ ഉണ്ടാക്കിയത് ഇത് നിങ്ങൾക്ക് ഷെയർ ചെയ്താട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കൊക്കെ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് എന്താണെന്ന് വെച്ചാൽ ഇടണം. കമൻറ്റൊക്കെ വായിക്കാൻ നല്ല രസമാട്ടോ. ഓരോരുത്തരും നല്ല നല്ല കമൻറ്റുകൾ ഇടണം എൻ്റെ ഫ്രണ്ട്സ്, അതൊക്കെ ഞാൻ വായിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇടണം കേട്ടോ. എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ, കുഴപ്പമില്ല. അപ്പം നമുക്കത് തിരുത്തിയിടാമല്ലോ. അപ്പോൾ ഇതുപോലെ മടക്കി പേഴ്സ് പോലെ ആക്കിയെടുക്കാം. അപ്പോൾ ഈ ചക്ക വരട്ടി കഴിക്കാൻ നല്ല സ്വാദാട്ടോ, നല്ല നെയ്യിൻ്റെയും ഒക്കെ നല്ല സ്വാദാണ്. അത് വരട്ടി വെച്ചേക്കാൻ ചീത്തയാവില്ല. എന്നിട്ട് ഇടയ്ക്ക് ഇതുപോലെ നമുക്ക് ഇപ്പോൾ കൊഴുക്കട്ട ഉണ്ടാക്കുവാണെങ്കിലും അതിനകത്തൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കാം കേട്ടോ. എന്നിട്ട് ഇതൊരു അപ്പച്ചമ്പിലേക്ക് വെച്ചിട്ട് നമുക്ക് ഇത് പുഴുങ്ങിയെടുക്കാം. എല്ലാവരും ഉണ്ടാക്കും, എങ്കിലും ഞാൻ ഉണ്ടാക്കിയതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. ഞാൻ ഉണ്ടാക്കണത് ഇങ്ങനെയാണ്. ഇതുപോലെ ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് ആദ്യം ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പതുക്കെ ഒന്ന് കുറച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഇന്നത്തെ recipe എൻ്റെ ഇതാണ്. ഇപ്പോൾ വെന്തോ നോക്കണേ എങ്ങനെയാണെന്നറിയാമോ? ഈ ഇല ഒന്ന് പതുക്കെ പൊക്കി നോക്കുമ്പോൾ അത് വെന്തിട്ടുണ്ടെങ്കിൽ ആ ഇലയെ പിടിക്കാണ്ട് വരും. പക്ഷേ ഇത് ഇച്ചിരി കൂടി വേവുണ്ട്. അപ്പോൾ ഒന്നും കൂടി നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ എൻ്റെ recipe ഇത് ഇത് തീരുവാണ്. ഓക്കെ, ഇനിയും കാണാം. Thank you.